അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി മൂന്ന് മിനിറ്റ് കൊണ്ട് എങ്ങനെ കുഴിമന്തി ഉണ്ടാക്കാന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. അപ്പൊ നമ്മൾ പാടത്താണ് നമ്മുടെ കുഴിമന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളിതാ ഒരു കുഴി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കൈക്കോട്ടും കൈക്കോട്ടിന്റെ പകരം നമ്മൾ കൊടുവളം കൊണ്ടാണ് കുഴി ഉണ്ടാക്കാൻ വേണ്ടിട്ടാ. അപ്പൊ പണി തുടങ്ങാം. കുറച്ച് കഷ്ടമാണ്, എന്നാലും കുഴപ്പമില്ല. ആരും സഹായിക്കണമെന്നില്ല, നമ്മൾ തന്നെ ഒരു ഒരു ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പൊ നമ്മുടെ കുഴി ഏകദേശം ആറായി കേട്ടോ. അപ്പൊ നമ്മുടെ കുഴി ഇവിടെ റെഡി ആയിട്ടാ. അടുത്തായി നമുക്ക് ചെമ്പെടുക്കാം. നമ്മുടെ മന്തി റൈസ് കഴുകാട്ടോ. കണ്ടില്ലേ, നന്നായി കഴുകിയെടുക്കണം. കണ്ടില്ലേ? അപ്പൊ അ- അതിനുശേഷം നമുക്ക് നേരെ കുഴീന്റെ അടുത്ത് പോവാം. അപ്പൊ നമ്മൾ നേരെ കുഴീന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ മന്തി റൈസ് നന്നായി കഴുകിയിട്ടാ. അപ്പൊ നമുക്ക് നേരെ കുഴിയിൽ കയറക്കാട്ടോ. കുഴി മൂടി വെക്കാം. ഏകദേശം കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മിനിറ്റ് കൊണ്ട് കുഴിമന്തി റെഡിയാവും. അപ്പൊ നമ്മൾ കുഴിമന്തിക്ക് സ്പെഷ്യലായിട്ട് അൽഫാം എടുക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ നേരെ രണ്ട് ചെസ്റ്റ് പീസും രണ്ട് ലെഗ് പീസും എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കഴുകാട്ടോ. നന്നായിട്ട് ന- നന്നായിട്ട് കഴുകണം. കുറച്ച് ഈ പുഴുക്കളൊക്കെ ചിലപ്പോ ഉണ്ടാവും, അങ്ങനെ കഴുകാം. അപ്പൊ നേരെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഗൈസ്, നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള അൽഫാം ഇവിടെ പൊരിഞ്ഞ് റെഡി ആയി കിടക്കണ്ട. ടേസ്റ്റ് നോക്കാം. ആ വെന്തിട്ട് കേട്ടോ, വെന്തുണ്ട് വെന്തുണ്ട്. അപ്പൊ അടുത്ത നേരെ നമ്മുടെ കുഴിമന്തി എടുക്കാൻ പോവാ. കുഴിയിലിട്ട് എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ കുഴിമന്തി കുഴി എടുക്കാൻ പോകട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിരിക്കണ്ട. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവും നോക്കാട്ടോ. നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. ഗൈസ്, സംഭവം അടിപൊളിയായിട്ട് കേട്ടോ. നിങ്ങൾക്ക് വേണം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ലെഗ് പീസ് ഒക്കെ നല്ല മണമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഒന്നും പറയാം. കഴിച്ചു നോക്ക്. അവനെ വേണ്ടവേ, അവനെ മന്തി കഴിച്ചിട്ടില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കണം തോന്നുന്നു. ഉം ചെസ്റ്റ് പീസ് ഒക്കെ തലയ്ക്ക് കയറുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനി പുതിയ വീഡിയോസ് വരുന്നതൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.